അസ്സലാമു അലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റിൽ കാണാൻ നല്ല ഭംഗിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ചിക്കൻ ഫ്ലവർ പോട്ട്, ചെടിച്ചട്ടിന്നും പൂച്ചട്ടിന്നും ഫ്ലവർ പോട്ട് എന്നൊക്കെ പറയുന്ന ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഈ ഒരു ചിക്കൻ ഫ്ലവർ പോട്ടിൻ്റെ പോട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് ആദ്യം തന്നെ മൈദയുടെ ഡോ ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് കുഴച്ചെടുക്കാം. നമ്മൾ പൂരിക്കും ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന സെയിം മെത്തേഡ് തന്നെ കുഴച്ചെടുത്താൽ മതി. എന്നിട്ട് ഇത് ഒരു സൈഡിലോട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ഡോ ഉണ്ടാക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിങ് തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയം കൊണ്ട് ഡോ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇത് നമുക്ക് ആട്ടപ്പൊടിയിലും ചെയ്തെടുക്കാം, എന്നാലും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക മൈദയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ്. ഇനി ആ ഒരു ഡോ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ച സമയം കൊണ്ട് ഇതിലേക്ക് നമ്മൾ രണ്ട് തരം ഫില്ലിംഗ് ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ്റെ ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ഫ്രൈ പാൻ ചൂടായതിന് ശേഷം അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് മസാല പുരട്ടിയിട്ട് ഈ ഒരു ഓയിലിട്ടിട്ട് ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് ഹാർഡായിട്ടൊന്നും പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, എന്നാൽ തീരെ വേവാതിരിക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതുപോലെ ആയി വരുന്ന സമയത്ത് ഇത് ആ ഒരു ഓയിലിൽ നിന്ന് എടുത്ത് മാറ്റുക. എന്നിട്ട് ആ ഒരു സെയിം ഓയിൽ തന്നെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കട്ട് ചെയ്തിട്ട് അതും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുക. സവാള ഒന്നങ്ങ് വാടി വരുന്ന സമയത്ത് ഇതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിൽ. എന്നിട്ട് അത് ഇട്ട് കൊടുക്കുക. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കുക. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും അത്രയും മതിയാകും കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും പൊടികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ഓൾറെഡി ആ ഒരു മുളക് പൊടിയൊക്കെ ചിക്കനിൽ ചേർത്തിട്ടുണ്ടല്ലോ, അത്രയും മതിയാകും. ഇനി ഇതെല്ലാം കൂടി നല്ലോണം തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പം നന്നായിട്ട് ആ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഉരുളക്കിഴങ്ങും സവാളയൊക്കെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലോട്ട് നേരത്തെ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റോളം നന്നായിട്ട് ഇതൊന്നങ്ങ് കമ്പൈൻ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഫില്ലിങ് റെഡിയാക്കി കിട്ടുക. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഫില്ലിങ് തയ്യാറാക്കുന്നത് നമ്മൾ ചമ്മന്തിയാണ്. അതൊന്നുമില്ല, സാധാരണ ചെറിയ തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഒറ്റ ഒരല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും എരിവിന് ആവശ്യമായിട്ട് ഒറ്റ ഒരു പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ഇത്രയും മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് കൂടി പോവരുത്, ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ജസ്റ്റ് ഒറ്റ ഒന്നും മതിയാകും. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. പുതിന വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് വെള്ളമൊന്നും ചേർക്കാതെ ജസ്റ്റ് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഫ്ലവർ പോട്ടിൻ്റെ പോട്ട് ഒന്നങ്ങ് റെഡിയാക്കി എടുക്കാം. ഈ രണ്ട് ഫില്ലിങ്ങും തയ്യാറാക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ മൈദയുടെ ഡോ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓരോ ചെറുനാരങ്ങ വലുപ്പത്തിൽ ബോൾസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ പൂരിയും ചപ്പാത്തിയൊക്കെ പരത്തുന്നത് പോലെ ഇതൊന്നങ്ങ് പരത്തിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് പരത്തുന്ന സമയത്ത് ഒരുപാട് കട്ടിയിൽ പരത്തിയെടുക്കരുത്. അത്യാവശ്യം നല്ല തിന്നായിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ. അപ്പോഴായിരിക്കും ആ ഒരു ഫ്ലവർ പോട്ട് കഴിക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാവുക. ഇതിപ്പോൾ ഇതാ റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ പ്രധാനമായിട്ട് വേണ്ട സാധനം ഇതുപോലൊരു സ്റ്റീൽ ഗ്ലാസ് ആണ്. അപ്പോൾ ആ ഒരു സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പുറം ഭാഗത്ത് ഇതുപോലെ കുറച്ച് ഓയിലൊന്നങ്ങ് തടവി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ പരത്തി വെച്ചിട്ടുള്ള ആ ഒരു പൂരി ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്നങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഒരു ഗ്ലാസ് മേലെ നമ്മൾ ആദ്യം ഓയിലൊന്ന് തടവിയതിന് ശേഷം വേണം ഈ ഒരു പൂരി ഇതുമ്മൽ ഒട്ടിച്ചു കൊടുക്കാൻ. അങ്ങനെ ആയിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ഇത് നമുക്ക് ആ ഒരു ഗ്ലാസ്സിൽ നിന്ന് വിട്ട് കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ അതുമ്മൽ പറ്റി പിടിച്ചിട്ടുണ്ടാവുക. ഇനിയിപ്പോൾ ഇതാ ഇത് നന്നായിട്ട് അതുമ്മലൊന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഹൈറ്റിൽ നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് കഴിക്കുന്ന സമയത്ത് ഓവർ ഫില്ലിങ് ആകുന്ന സമയത്ത് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിതാ നല്ലൊരു ഷേപ്പ് കിട്ടാനും അത്യാവശ്യം ഒത്ത വലിപ്പത്തിലായി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് പകുതിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങ് കട്ട് ചെയ്തിട്ട് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ആ ഒരു മുകൾ ഭാഗം ഉണ്ടല്ലോ അവിടെ ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചൂടായ ഓയിലിട്ടിട്ട് ഇതൊന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കാനാണ് ചെയ്യുന്നത്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം മാത്രം വേണേ നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റീൽ ഗ്ലാസ് ആണല്ലോ, അപ്പോൾ അത് ഓയിൽ കിടന്നിട്ട് പെട്ടെന്ന് അതങ്ങ് ചൂടായി പോകും. പിന്നെ നമുക്കത് പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിലൊന്നങ്ങ് ഡിപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ അത് നമുക്ക് പെട്ടെന്ന് വിട്ട് കിട്ടിക്കോളും. എന്നിട്ട് പതുക്കെ ആ ഒരു എന്തെങ്കിലും ഒരു ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് ഒന്നങ്ങ് വിടിയിച്ച് കൊടുത്താൽ മതി. അല്ലാതെ അതിൽ തന്നെ വെച്ച് നിന്നാലും അത് പെട്ടെന്ന് വിട്ട് കിട്ടിക്കോളും. അപ്പോൾ ചൂടാവുന്ന പ്രശ്നം എങ്ങാനും വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് ഒന്നങ്ങ് വിടിയിച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഗ്ലാസ് എടുത്ത് മാറ്റുക. ഒരു രണ്ട് മൂന്ന് ഗ്ലാസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരേ സമയം അത്യാവശ്യം വലുപ്പമുള്ള പാത്രത്തിൽ ഓയിൽ ചൂടാക്കിയിട്ട് ഇതുപോലെ ഒരു മൂന്ന് നാല് ഗ്ലാസ്സിലൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരേ സമയം നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പുറം ഭാഗം ഒന്നങ്ങ് കളറ് മാറി വരുന്ന സമയത്ത് ഇത് ജസ്റ്റ് ഒന്നങ്ങ് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഉൾഭാഗം ചെറുതായിട്ടൊന്നങ്ങ് കളറ് മാറ്റി എടുത്താൽ മതി. ഒരുപാട് ബ്രൗൺ കളർ ആവാനൊന്നും വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നില്ലേ അതുപോലെ തന്നെ ജസ്റ്റ് പുറം ഭാഗം ആ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് ഒന്നങ്ങ് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഉൾഭാഗവും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ ആ ഒരു പോട്ട് റെഡിയാക്കി കിട്ടും കേട്ടോ.
ഇത് നമുക്ക് ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുക. ഞാൻ ഈ സ്നാക്ക് ഒരു അഞ്ചെട്ട് വർഷം മുൻപ് ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കൈ പൊള്ളലും പെട്ടെന്ന് ഇതായാലും. അപ്പോൾ പിന്നെ ഇത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയെടുത്തപ്പോഴേ ഈസി ആയിരുന്നേ. ഇപ്പോൾ ഇതാ നല്ലോണം എണ്ണ ചൂടായതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇടുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് വിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫോർക്കിൻ്റെയോ സ്പൂണിൻ്റെയോ ഒന്നും ആവശ്യം വരില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ അതിലിട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്നങ്ങ് ഫ്ലെയിം കുറച്ച് വെച്ചാൽ നമുക്കത് പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കാൻ പറ്റും. ഇത് നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്കൊരു വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ നമുക്ക് ടേബിളിൽ ഉണ്ടാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണല്ലോ. പിന്നെ നോമ്പിൻ്റെ സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഉറപ്പായിട്ടും ഉണ്ടാക്കിയെടുക്കാം. കുറേ സമയമൊന്നും എടുക്കില്ല. ജസ്റ്റ് ഈ ഒരു ഗ്ലാസ്സിൽ ഒട്ടിച്ച് കൊടുക്കുന്നതും അതിൽ നിന്ന് ഇതുപോലെ ഓയിലിട്ട് കൊടുക്കുന്ന ആ ഒരു ടൈം മാത്രമേ വേണ്ടൂ. ബാക്കിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനുള്ള ടിപ്പാണ് പറഞ്ഞത്. നല്ല ചൂടായ ഓയിലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ള ഫ്ലവർ പോട്ട് കൂടി ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒട്ടും ഓയിലൊന്നും കുടിക്കുകയൊന്നും ചെയ്യുന്നില്ലേ, എണ്ണയൊന്നും കുടിക്കാതെ നമുക്ക് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിലോട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ആദ്യം ആ ഒരു ചിക്കൻ്റെയും പൊട്ടറ്റോയുടെയും ഫില്ലിങ്ങാണ് വെച്ച് കൊടുക്കുന്നത്. അതും ഒരുപാടൊന്നും വേണ്ട, നമുക്ക് ബാക്കിയുള്ള ആ ഒരു ചമ്മന്തിയൊക്കെ വെക്കണമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു ഇത്തിരി ഫില്ലിങ് വെച്ച് കൊടുക്കുക. അതിന് മുകളിൽ നമ്മൾ ആ ഒരു മല്ലിയിലയുടെ ചമ്മന്തി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് തൈരാണ്. അധികം കട്ടിയില്ലാത്ത തൈരിലൊരിത്തിരി ഉപ്പിട്ടിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തതാണ്. അത് ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് മയണൈസ് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കെച്ചപ്പ് വേണമെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് പൊതുവേ മയണൈസ് വലിയ താല്പര്യമില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ഞാനിപ്പോൾ അധികം പുളിയില്ലാത്ത ഇതുപോലുള്ളൊരു തൈരാണ് എടുത്തിട്ടുള്ളത്. അധികം കട്ടിയില്ലാത്ത തൈര് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒരു ഇത്തിരി മതിയാകുകയെ, ഒരുപാടൊന്നും വേണ്ട, അതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു ഇത്തിരി നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, അതൊരു കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഡ്രോപ്പ് ചെയ്ത് ഓരോന്നിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു ചിക്കൻ ഫ്ലവർ പോട്ട് റെഡിയാക്കി എടുക്കാം. ഈ ഒരു കാണാനുള്ള ഭംഗി പോലെ തന്നെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെയും ചിക്കൻ്റെയും ഫില്ലിങ്ങും പിന്നെ ചമ്മന്തിയും ആ ഒരു തൈരിൻ്റെ ചെറിയൊരു പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. നമ്മളിത് തിന്നായിട്ട് പരത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര സമയം വേണമെങ്കിലും നമുക്കിത് ക്രിസ്പി ആയിട്ട് തന്നെ വെക്കാൻ പറ്റുക. ജസ്റ്റ് ആ ഒരു മാവ് കുഴക്കുന്ന സമയവും പിന്നെ നമ്മൾ ആ ഒരു ഗ്ലാസ്സിൽ ഒട്ടിച്ചിട്ട് ഓയിലൊന്നിട്ട് കൊടുക്കുന്ന ആ ഒരു ടൈം മാത്രമേ ഇതിന് വേണ്ടൂ. ഇത് ഉണ്ടാക്കിയെടുക്കാൻ കുറേ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടാണ് അധിക പേർക്കും ഇത് ഉണ്ടാക്കാൻ മടി. ജസ്റ്റ് റെയറായിട്ട് ഏതെങ്കിലും ഗസ്റ്റ് വരുന്ന സമയത്തോ ഇതുപോലെ വല്ലപ്പോഴും നോമ്പിനൊക്കെ ആയിരിക്കും അധിക പേരും ഇത് ഉണ്ടാക്കിയെടുക്കുക. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്നാക്കാണ് ഈ ഒരു ചിക്കൻ ഫ്ലവർ പോട്ട്. പിന്നെ ഇതിലുള്ള ഫില്ലിങ് നമുക്ക് ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഇഫ്താറിൻ്റെ ടൈമിൽ ഉണ്ടാക്കി നോക്കുകയല്ലേ? നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഈ ഒരു റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ ഒരു വീഡിയോ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.